മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗത്തിലെ ആറാം ശ്ലോകമാണ് നാം പഠിക്കുന്നത്. സാധനാമാർഗത്തിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കാനുള്ളതാണ് വാസ്തവത്തിൽ ഈ ശ്ലോകം എന്ന് പറയാം. ഭഗവത്ഗീത അല്പമെങ്കിലും അധ്യയനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരല്പമെങ്കിലും ഒരു കണികയെങ്കിലും ഗംഗാജലം കുടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാളെക്കുറിച്ച് യമൻ ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. സർവവേദസാരമായ ഭഗവത്ഗീതയുടെ ഒരല്പഭാഗം പഠിച്ചാൽ തീർച്ചയായിട്ടും അതിലേക്ക് ഒരാൾക്ക് അഭിരുചി ഉണ്ടാവും, കൂടുതൽ ആഴത്തിൽ പഠിക്കണമെന്ന ചിന്തയുണ്ടാവും. അതുപോലെ ഗംഗാജലം ഗംഗ മുഴുവൻ കുടിച്ച് പറ്റിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഭക്തിഭാവത്തോടുകൂടി ഒരല്പമെങ്കിലും ഗംഗാജലം കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിയെ ശുദ്ധീകരിക്കുന്നു, പവിത്രമാക്കുന്നു. അതുപോലെ സകൃതപിയേന മുരാരി സമർച്ച, സകൃതപി ഒരിക്കലെങ്കിലും, സകൃത ഒരിക്കൽ, സകൃതപി ഒരിക്കലെങ്കിലും ഏന മുരാരി സമർച്ച, മുരാരി മഹാവിഷ്ണു നാരായണൻ വിഷ്ണു വിഷ്ണു ഭഗവാൻ സമ്യക്കായി അർച്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നല്ലപോലെ അർച്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈശ്വരപൂജ ഭാവസംശുദ്ധിയോടുകൂടി ചെയ്യുമ്പോൾ അത് അന്തഃകരണ ശുദ്ധിക്ക് കാരണമാകുന്നു. ഭഗവാനെ ആവാഹിച്ചുകൊണ്ട് തൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ഭഗവത് ഭാവപ്രാപ്തിക്ക് കാരണമാകുന്നു. ഈ നിലയ്ക്കാണ് പറയുന്നത് ഏന മുരാരി സഹൃദപി സമർച്ച. ആരാൽ ഒരിക്കലെങ്കിലും മുരാ മുരാരി ഭഗവാൻ സമർച്ചിക്കപ്പെട്ടിട്ടുണ്ടോ, തസ്യ യമക്കിം കുരുതേ ചർച്ചാം, അവനെക്കുറിച്ച് യമൻ എന്ത് ചർച്ച ചെയ്യാനാണ്? ചർച്ച ചെയ്യുന്നില്ല. അവൻ യമൻ്റെ ചർച്ചയ്ക്കുപരി എത്തുന്നു. താത്പര്യം, ഗീത ഒരിക്കലെങ്കിലും അല്പമെങ്കിലും അധ്യയനം ചെയ്തിട്ടുള്ള ആൾ, ഗംഗാജലം ഒരിക്കലെങ്കിലും അല്പമെങ്കിലും കുടിച്ചിട്ടുള്ള ആൾ, മഹാവിഷ്ണുവെ ഒരിക്കലെങ്കിലും അല്പമെങ്കിലും പൂജിച്ചിട്ടുള്ള ആൾ മുക്തനാകുന്നു എന്നാണ്. ഇതെങ്ങനെ ശരിയാവും? കാരണം ആത്മജ്ഞാനം ഒന്നല്ലേ, അല്ലെങ്കിൽ ബ്രഹ്മാത്മൈക്യജ്ഞാനം ഒന്നല്ലേ മോക്ഷഹേതു? മറുപടി, സാധനാമാർഗത്തിൽ ഒരാൾ പ്രവർത്തിച്ചാൽ തന്നെ അയാൾ സിദ്ധനാണ്, അയാൾ ക്രമേണ മുക്തിയിലേക്ക് ഉയരും. പിന്നെ മറ്റൊന്ന്, സാധാരണഗതിയിൽ നമ്മൾ ഒരു വ്യക്തി നമ്മളിരിക്കുന്ന ഗ്രാമത്തിൽ നിന്ന് നടന്ന് കാശിക്ക് പുറപ്പെട്ടു എന്ന് വിചാരിച്ചോളൂ. അയാൾ നടന്ന് കാശിയിലെത്താൻ മാസങ്ങൾ പിടിക്കും, മാസങ്ങൾ പിടിക്കും. രണ്ടോ മൂന്നോ മാസം കൊണ്ടായിരിക്കാം അയാൾ കാശിയിലെത്തുക. എന്നാൽ ഇയാൾ പുറപ്പെട്ട് പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ തന്നെ ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ ആ ഗോപാലൻ എവിടെ പോയി? ആ ഗോപാലൻ കാശിക്ക് പോയി എന്നാണ് പറയുക. അയാൾ കാശിക്ക് പോയി, നീ അറിഞ്ഞില്ലേ? അയാളിനി കാശിയിലെത്താൻ എത്ര കാലം കഴിയും? അതല്ല നമ്മൾ പരിഗണിക്കുന്നത്, അയാൾ കാശിക്ക് പോയി എന്നാണ്. ഇതേപോലെ ഈശ്വരീയമായ സാധനാമാർഗത്തിൽ പ്രവേശിച്ചാൽ തന്നെ അയാൾ മുക്തിമാർഗത്തിലാണ്. ഇപ്പം മോക്ഷമാർഗത്തിൽ പ്രവർത്തിക്കുന്നതോടുകൂടി തന്നെ അവനെ മുമുക്ഷുവായ ആളെ മുക്തിമാർഗത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ് കൂട്ടുന്നത്. അതുകൊണ്ടാണ് തസ്യ യമക്യം കുരുതേ ചർച്ചാം എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇത് സാധകരെ സാധനാമാർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ആകർഷിക്കുന്നതിന് കൂടി ഉള്ള ഒരു ശ്ലോകമാണെന്ന് മനസ്സിലാക്കുക. വീണ്ടും വിരക്തിയെ ജനിപ്പിക്കുന്ന ശ്ലോകം പറയുകയാണ്. അംഗം ഗളിതം പലിതം മുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃദ്ധോ യാതി ഗൃഹീത്വാ ദണ്ഡം തദപി ന മുഞ്ചത്യാശാപിണ്ഡം. അംഗം ഗളിതം, ശരീരാംഗങ്ങളെല്ലാം ഗളിതമായിരിക്കുന്നു, ദുർബലമായിരിക്കുന്നു, ശക്തിഹീനമായിരിക്കുന്നു. അംഗം ഗളിതമാവുക എന്ന് പറഞ്ഞാൽ കുഴഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ്. അത്രക്കേറെ ക്ഷീണിതമാണ് ശരീരാംഗങ്ങളൊക്കെ. മുണ്ടമോ ശിരസോ പലിതം, ഒന്നായി നരച്ച് വെളുത്തിരിക്കുന്നു, ഫലിതമായിരിക്കുന്നു. ഫലിതമാവുക എന്ന് പറഞ്ഞാൽ വെളുത്തിരിക്കുക. തലമുടിയെല്ലാം നരച്ച് വെളുത്തു, ശരീരാംഗങ്ങളെല്ലാം ദുർബലമായി. ദശനവിഹീനം ജാതം തുണ്ടം, തുണ്ടം മോണ. മോണ എങ്ങനെയായിരിക്കുന്നു? ദശനവിഹീനം, ഒറ്റ പല്ലുമില്ല, പല്ലെല്ലാം കൊഴിഞ്ഞുപോയി, ദശനവിഹീനമായിരിക്കുന്നു, പല്ലില്ലാത്തതായിരിക്കുന്നു തുണ്ടം മോണ. ഒരു വൃദ്ധൻ്റെ രൂപമാണ് ഇവിടെ വരച്ച് കാണിക്കുന്നത്. വൃദ്ധോ യാതി ഗൃഹീത്വാ ദണ്ഡം, വൃദ്ധൻ യാതി സഞ്ചരിക്കുന്നു. എങ്ങനെ സഞ്ചരിക്കുന്നു? ദണ്ഡം ഗൃഹീത്വ, വടിയെടുത്തിട്ട്, വടി കുത്തിപ്പിടിച്ചിട്ടാണ് നടക്കുന്നത്. നേരെ നടക്കാനുള്ള ശേഷിയില്ല, അത്ര ദുർബലമായിരിക്കുന്നു ശരീരം, വാർദ്ധക്യഗ്രസ്തമായിരിക്കുന്നു. ഒരു വൃദ്ധൻ്റെ ചിത്രമാണിവിടെ. അംഗം ഗളിതമായ, ശരീരാംഗങ്ങളെല്ലാം ക്ഷീണിതമായ, ദുർബലമായ, തല നരച്ച, മോണയിലൊരൊറ്റ പല്ലുമില്ലാത്ത ഒരു വൃദ്ധൻ വടികുത്തി നടക്കുകയാണ്. ഇപ്പം വടികുത്തി നടക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് സ്വയം നടക്കാൻ വയ്യാതെ ഒരു വടി ദണ്ഡത്തെ ആശ്രയിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. എന്നയാൾ കൂടുതൽ ചുമടുകൂടി എടുത്താലോ ക്ലേശകരമാണ്, ചിന്തിക്കാൻ പറ്റാത്തതാണ്.
അയാൾക്ക് തന്നെ നടക്കാൻ വയ്യ, അയാൾ സ്വയം ഒരു ചുമടായിരിക്കുകയാണ്. അതുകൊണ്ട് വടിയിൽ ശരീരഭാരം വെച്ചിട്ടാണ് അയാൾ നടക്കുന്നത്. പക്ഷെ ഇവിടെയാണ് ക്ലേശം. എന്താണ്? തദപി, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ന മുഞ്ചത്യാശാപിണ്ഡം, ആശയാകുന്ന പിണ്ഡം, പിണ്ഡം ചുമട്, കെട്ട്, മാറാപ്പ് കെട്ട്, ചുമടെന്നർത്ഥമെടുക്കാം. ആശയാകുന്ന പിണ്ഡത്തെ അയാൾ ഉപേക്ഷിക്കുന്നില്ല. ന മുഞ്ചതി, ഉപേക്ഷിക്കുന്നില്ല. ഇത്തരം അങ്ങേയറ്റം ദുർബലനായി മര്യാദയ്ക്ക് നടക്കാൻ പോലും വയ്യാതെ വടികുത്തി നടക്കുന്ന നരച്ച ദുർബല അംഗങ്ങളോടുകൂടിയ ഒറ്റ പല്ലും വായയിലില്ലാത്ത വൃദ്ധനാണ്. എന്നിട്ട് പോലും അയാൾ ആശയാകുന്ന ചുമട് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അയാൾക്ക് സ്വയം നടക്കാൻ വയ്യ, വടികുത്തിയിട്ടാണ്. എന്നിട്ട് പോലും ആശയാകുന്ന പിണ്ടത്തെ അയാൾ വഹിക്കുകയാണ്. എനിക്കത് കിട്ടും, നാളെ മറ്റത് കിട്ടും, മറ്റന്നാൾ അത് കിട്ടും, ഇങ്ങനെ പല പല ആശയുടെ പിണ്ടങ്ങൾ അയാൾ വഹിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ. ഇതെന്തൊരു കഥയാണ്! ഇതാണ് ലോകസാമാന്യമായ രീതി. വളരെ നന്നായിട്ട് തൻ്റെ അമ്മയെ പരിപാലിക്കുന്ന, പരി ശുശ്രൂഷിക്കുന്ന ഒരു മകൻ. ആ മകനെക്കുറിച്ച് മുത്തശ്ശിയായ അമ്മ എന്നോട് നേരിട്ട് പറഞ്ഞു, എൻ്റെ മകൻ എന്നെ നല്ലോണം നോക്കും സ്വാമി, പക്ഷെ അവൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്നെ ആരാ നോക്കുക? ഇത് കഥയല്ല, ഉണ്ടായ സംഭവമാണ്. മുത്തശ്ശിക്ക് തൊണ്ണൂറ് വയസ്സായി. എന്നിട്ടാണ് അവർ പറയുന്നത് എൻ്റെ മകൻ മരിച്ചാൽ എന്നെ ആര് നോക്കുന്നു. ഇതാണ് ആശാപിണ്ഡത്തിൻ്റെ സ്വഭാവം. ഈ യാഥാർത്ഥ്യത്തെ വരച്ചു കാണിച്ച് നമ്മളിൽ വിരക്തി ജനിപ്പിക്കാനാണ് പരിശ്രമിക്കുന്നത്. തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.